എന്നു മുതലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയത്?
കുട്ടികളുണ്ടായതിനു ശേഷമാണ് ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങി, സ്വരച്ചേർച്ച ഉണ്ടാകാൻ തുടങ്ങിയത്.
എത്ര കുട്ടികളാണ്?
ശരിക്കും ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്.
ഒന്ന്, ഒരു കുട്ടി, ഒരു കുട്ടിയുള്ളൂ.
രണ്ട് കുട്ടി. സ്വന്തം കുട്ടികളുടെ കാര്യത്തിൽ പോലും നിങ്ങൾക്ക് ഉറപ്പില്ല മനുഷ്യ.
സത്യവാൻ കൃത്യമായിട്ട് പറയും, ഞങ്ങളെ കൺഫ്യൂഷൻ ആക്കരുത്.
അല്ല, അവള് പറയണ അവള് പറയണ കേൾക്കാനിരിക്കല്ലേ
എത്ര?
രണ്ട് കുട്ടികളുള്ളത്,
പ്രശ്നം.
രണ്ട് കുട്ടി ഉറപ്പിച്ചു.
രണ്ട് കുട്ടികളുള്ളത്. അപ്പൊ ഈ രണ്ട് കുട്ടികൾ ഉണ്ടായ പിന്നെയാണ് ഇദ്ദേഹത്തിന് എന്നെ സംശയം തോന്നാൻ തുടങ്ങിയത്. ഒരു ദിവസം രാത്രി ഞങ്ങൾ കിടന്ന് ഉറങ്ങുകയാണ്. രാത്രി ആയപ്പോഴേക്കും പെട്ടെന്ന് ഈ പിശാചുമോറൻ ചാടി എഴുന്നേറ്റിട്ട് എന്റെ
അല്ല, ഇങ്ങനെയുള്ള വാക്കുകൾ ഇവിടെ
ഈ വക ഡയലോഗ് ഒന്നും പറയാൻ പാടില്ല.
ദേ ഇവ വൃത്തിട്ട്
ഉപയോഗിക്കരുത്.
എന്നാ ഈ നല്ല മനുഷ്യൻ,
നീ വീട്ടിൽ വിളിക്കണുള്ളൂ. ഇവിടെ ഇവിടെ
സത്യത്തിൽ ഈ പിശാച് മോറൊക്കെയുണ്ട്, പക്ഷെ അത് പരസ്യമായിട്ട് പറയാൻ പാടില്ല.
എന്നാ യുവകോമളൻ ചാടി എഴുന്നേറ്റിട്ട് എന്റെ മുഖത്തേക്ക് ടോർച്ചൊരൊറ്റ അടിയാണ്.
അതെ, ശരി,
എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, ആരാണ് നിന്റെ പുറകെ നിൽക്കണേന്ന്.
ആ ആ
ഞാൻ എന്ത് പറയും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞു നിഴലാണെന്ന് പറഞ്ഞു.
ആ ആ
വിശ്വസിക്കണ്ടേ കാലമാടൻ?
അല്ല സത്യവാൻ, അത് പറഞ്ഞത് ശരിയല്ലേ? നിഴലാണ് അവരുടെ പുറകിൽ ഉണ്ടായിരുന്നത്.
ആ നിഴലാണ്.
അപ്പൊ നിഴലാണ് ഉണ്ടായിരുന്നത്,
ആ അപ്പൊ ടോർച്ച് അടിച്ചപ്പോ നിഴലാണ് ഇവളുടെ പുറകെ നിൽക്കുന്നത്.
ഉണ്ടായിരുന്നത്.
ശരി, നിഴലാണെന്ന് ഞാൻ സമ്മതിച്ചു.
ഉവ്വ.
ഞാൻ അങ്ങോട്ട് വന്നപ്പോ ഈ നിഴലെന്തിനാ മതിലടി ഓടിക്കളഞ്ഞത്?
എനിക്ക് വേറെ ആര് പറഞ്ഞാലും എനിക്ക് വിഷമം ഉണ്ടാവില്ല സാറേ, മാഡം ശരിക്കും പറഞ്ഞാൽ.
വിഷമമില്ല.
പക്ഷെ സ്വന്തം ഭർത്താവ് ഭാര്യ സംശയിക്കുക, അത് ഒന്നിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ സംശയിക്കാന്ന് പറഞ്ഞാൽ ആർക്ക് സഹിക്കാൻ പറ്റും?
മിസ്റ്റർ സത്യവാൻ, പ്ലീസ് നിങ്ങൾ പ്ലീസ് നിങ്ങളൊന്ന് ഒന്ന് ഒതുങ്ങൂ.
ഇങ്ങനെ മാത്രം പ്രതീക്ഷിച്ച് ഞാൻ ഇറങ്ങി പോകുന്നതല്ലേ പ്രേമിച്ചിട്ട്.
മിസ്റ്റർ സത്യവാൻ, ഇത്രയും
കരയല്ലേ, കരയല്ലേ, കരയല്ലേ.
കരയാണ്ടിരിക്കാൻ പറ്റില്ല സാറേ.
സത്യവാൻ ഇത് കണ്ടോ, അവരുടെ മുഖത്തേക്ക് നോക്കൂ. കുളി നനയില്ലാത്ത ഈ
ഞാൻ നോക്കിയിട്ടില്ല എത്ര കാലായി മുഖത്തേക്ക്.
കുലീനത കുലീനത.
ഏ അതെ സത്യവാൻ, കുലീനത, ആ കുലീനത ഉള്ള ഈ പെൺകുട്ടിയെ, അല്ല ഈ പെൺകുട്ടിയെ നിങ്ങൾ എങ്ങനെ സംശയിക്കുന്നു? സംശയിക്കണം എങ്ങനെ തോന്നുന്നു? അവന്റെ മുഖം കണ്ടാ.